ആരോഗ്യകരമായ ഭക്ഷണ രീതിക്ക് റാഗി പോലെയുള്ള മില്ലറ്റ്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണല്ലോ പറയുന്നത്. ഇവിടെ ഞാനിന്ന് റാഗി ചേർത്ത പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി 2 ഗ്ലാസ്സുകളിലായി ഓരോ ഗ്ലാസ് പച്ചരിയും റാഗിയും എടുത്തിട്ടുണ്ട്. അത് ഏതാണ് എടുക്കുന്നത് അതേപോലെ തന്നെ തുല്യമായി എടുക്കുക. 1 കപ്പ് പച്ചരി, 1 കപ്പ് റാഗി. രാവിലെ അപ്പം ഉണ്ടാക്കാനാണെങ്കിൽ തലേ ദിവസം വൈകിട്ടാണ് ഇത് എടുക്കേണ്ടത്. അതിനുശേഷം അത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. മൂന്നോ നാലോ തവണ നന്നായി ഒന്ന് വെള്ളം ചേർത്ത് കഴുകി ആ വെള്ളം ഊറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങയും അര ഗ്ലാസ് ചോറുമാണ് ചേർക്കാൻ പോകുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ പച്ചരിയും റാഗിയും എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ അല്ലെങ്കിൽ അതേ കപ്പിൽ തന്നെ അര ഗ്ലാസ് വീതം തേങ്ങാപ്പീരയും ചോറും എടുത്തു. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 2 ടീസ്പൂണെങ്കിലും പഞ്ചസാര എടുക്കണം, രണ്ടോ മൂന്നോ വരെ ആകാം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ് കൂടി നമ്മൾ എടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് മാത്രം വെള്ളവും കൂടെ ചേർക്കുക. ഓവറായിട്ട് വെള്ളം ചേർക്കരുത്. ആ അരിയെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ചേർത്ത് ഇത് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ ഇതിങ്ങനെ കുതിർന്നിരിക്കും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിതിവിടെ മിക്സിയുടെ വലിയ ജാറിലിട്ട് 2 തവണയായിട്ടാണ് അരയ്ക്കേണ്ടി വന്നത്. ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു അര മുക്കാൽ മണിക്കൂർ അടച്ചു വയ്ക്കണം. അതിനുശേഷം നമുക്ക് അപ്പം ചുടാവുന്നതാണ്. ഇത് അരച്ചതിന് ശേഷം അടച്ചു വെച്ച് നമുക്കിനി കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. ഇപ്പോൾ ഞാൻ അരച്ച് വെച്ച് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 45-50 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കൂ, നന്നായിട്ടിത് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. മാവിൻ്റെ നല്ല ആ കൺസിസ്റ്റൻസിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അരയ്ക്കുന്ന സമയത്ത് ചേർക്കാം, അതല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഈ മാവ് ചേർത്ത് ഈ മാവ് കൊണ്ട് ഏത് രീതിയിലുള്ള അപ്പം വേണമെങ്കിലും ഉണ്ടാക്കാം. തിരിച്ചും മറിച്ചും വിട്ട് വെള്ളയപ്പത്തിൻ്റെ രീതിയിലോ അല്ലെങ്കിൽ ചുറ്റിച്ചെടുത്ത് പാലപ്പത്തിൻ്റെ രീതിയിലോ ഉണ്ടാക്കാം. പാലപ്പത്തിനാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വെള്ളം നമ്മളത് നോക്കിയിട്ട് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കണം. ഞാനിവിടെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ പാലപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
വളരെ സോഫ്റ്റായിട്ടുള്ള വളരെ Tasty ആയിട്ടുള്ള അപ്പം നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് എനിക്ക് തോന്നിയത് ചൂടായിട്ട് നമ്മൾ ആ എടുക്കുന്ന സമയത്ത് വളരെ ക്രിസ്പി ആയിട്ടിരിക്കും, അരിയെല്ലാം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതിനുശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞത് തണുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിൽ ഇത് സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ അപ്പം വളരെ Tasty ആണ്. അപ്പോൾ ഇനി റാഗി ചേർത്ത ഈ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. Thank you.